ഇന്ത്യ അമേരിക്കയുമായി ഒരു ഉഭയകക്ഷി വ്യാപാര കരാറിലെത്താൻ ചർച്ചകൾ നടത്തി വരികയാണെന്ന് കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ ചൊവ്വാഴ്ച പ്രസ്താവിച്ചു. BTAക്കായി ഞങ്ങൾ യുഎസുമായി ചർച്ചയിലാണ്, ഡൽഹിയിൽ സുസ്ഥിരതയെക്കുറിച്ചുള്ള ഒരു വ്യവസായ ചേംബർ സമ്മേളനത്തിൽ അദ്ദേഹം വ്യക്തമാക്കി. മാർച്ച് മുതൽ ഇന്ത്യയും യുഎസും പരസ്പരം പ്രയോജനകരമായ ഒരു കരാറിൽ ഒപ്പുവെക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓഗസ്റ്റ് 27-ന് 50% ലെവി ഏർപ്പെടുത്തിയതിനെ തുടർന്ന് ആറാം റൗണ്ട് ചർച്ചയ്ക്കായി ഇന്ത്യ സന്ദർശിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന യുഎസ് പ്രതിനിധി സംഘം അത് മാറ്റിവെച്ചു. അതേസമയം ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള അടുത്ത ഘട്ട ചർച്ചകളുടെ പുതിയ തീയതികൾ ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. ട്രംപ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 50% നികുതി ഏർപ്പെടുത്തിയപ്പോൾ പരസ്പര പരിഗണനയുടെ അടിസ്ഥാനത്തിൽ ഒരു കരാറിൽ ഒപ്പുവെക്കാനുള്ള നിലപാട് ദക്ഷിണേഷ്യൻ രാഷ്ട്രം ആവർത്തിച്ചു. ഇന്ത്യൻ കയറ്റുമതിയുടെ വൈവിധ്യമാർന്ന സ്വഭാവം കണക്കിലെടുക്കുമ്പോൾ ആഘാതം ഭയപ്പെടുന്നത്ര ഗുരുതരമാകാൻ സാധ്യതയില്ല. ദീർഘകാല ബന്ധത്തിലെ ഒരു താൽക്കാലിക ഘട്ടമാണിത്, മാധ്യമ റിപ്പോർട്ടുകളെ ഉദ്ധരിച്ച് ഉദ്യോഗസ്ഥർ അഭിപ്രായപ്പെട്ടു. മാത്രമല്ല, ന്യൂഡൽഹി റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് തുടരുന്നതിന്റെ പേരിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 25% അധിക തീരുവ ചുമത്താനുള്ള യുഎസ് തീരുമാനം ഉൾപ്പെടെ വർദ്ധിച്ചുവരുന്ന ആഗോള വ്യാപാര സംഘർഷങ്ങൾക്കിടയിൽ ഇന്ത്യ ആർക്കും മുന്നിൽ മുട്ടുകുത്തുകയില്ല എന്ന് ബിസിനസ് ടുഡേ ഇന്ത്യ അറ്റ് 100 ഉച്ചകോടിയിൽ സംസാരിച്ച കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ പറഞ്ഞിരുന്നു. ആഗോള വ്യാപാര കൂട്ടായ്മകളുമായുള്ള ഇന്ത്യയുടെ ഭാവി ഇടപെടലിനെ കുറിച്ച് ചോദിച്ചപ്പോൾ രാജ്യം ഇന്ന് വളരെ ശക്തവും ആത്മവിശ്വാസമുള്ളതുമാണ്. പ്രതിവർഷം 6.5% വളർച്ച കൈവരിക്കുന്നുവെന്നും കൂടുതൽ ത്വരിതപ്പെടുത്താൻ തയ്യാറാണെന്നും ഗോയൽ പറഞ്ഞിരുന്നു. രാജ്യങ്ങൾ അവരുടെ വ്യാപാര പാതകളും പങ്കാളികളും പുനഃക്രമീകരിക്കുക മാത്രമാണ് ചെയ്യുന്നതെന്നും അദ്ദേഹം വാദിച്ചു. കഴിഞ്ഞ വർഷത്തേക്കാൾ ഈ വർഷം ഇന്ത്യ കൂടുതൽ കയറ്റുമതി ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. വ്യാപാര തടസ്സങ്ങൾ നേരിടുന്നതിനുള്ള നടപടികൾ ഇതിനകം തന്നെ നിലവിലുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭാവിയിലെ സ്വതന്ത്ര വ്യാപാര കരാറുകളെക്കുറിച്ച് ഇന്ത്യയുടെ സമീപനം കേവലം തീരുവ ഇളവുകൾ തേടുന്നതിനപ്പുറം വികസിച്ചതായി ഗോയൽ വ്യക്തമാക്കി. നാല് രാഷ്ട്രങ്ങളുള്ള EFTA ബ്ലോക്കുമായുള്ള ചർച്ചകളെ അനുസ്മരിച്ചുകൊണ്ട് അദ്ദേഹം അവരോട് വ്യക്തമാക്കി, നമ്മുടേത് 4 ട്രില്യൺ US dollar സമ്പദ് വ്യവസ്ഥയും ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന വലിയ സമ്പദ് വ്യവസ്ഥയുമാണ്. പ്രായമാകുന്ന ജനസംഖ്യയുണ്ടെങ്കിലും യുവാക്കളുടെ ശക്തി നമുക്കുണ്ട് എന്നും അഭിപ്രായപ്പെട്ടു. അതേസമയം രണ്ട് മഹത്തായ രാജ്യങ്ങൾ ഇത് പരിഹരിക്കുമെന്ന് US Treasury Secretary Scott Bessent മീൻവില്ലയിൽ വ്യക്തമാക്കി. അവസാനം, ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ എന്ന് ഞാൻ കരുതുന്നു. അവരുടെ മൂല്യങ്ങൾ റഷ്യയേക്കാൾ നമ്മുടേതുമായും ചൈനയുമായും വളരെ അടുത്താണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയുമായുള്ള യുഎസ് വ്യാപാരം ഏകപക്ഷീയമായ ദുരന്തമെന്ന് US president Donald Trump വിശേഷിപ്പിച്ചതിന് ഏതാനും മണിക്കൂറുകൾക്ക് ശേഷമാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ. ട്രൂത്ത് സോഷ്യലിനെ കുറിച്ച് US president Donald Trump പറഞ്ഞു, ഇന്ത്യയുമായി ഞങ്ങൾ വളരെ കുറച്ച് മാത്രമേ ബിസിനസ് നടത്തുന്നുള്ളൂ. പക്ഷേ അവർ ഞങ്ങളുമായി വലിയ തോതിൽ ബിസിനസ് നടത്തുന്നുണ്ടെന്നും വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ മനസ്സിലാകൂ. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ അവർ ഞങ്ങൾക്ക് വൻതോതിൽ സാധനങ്ങൾ വിൽക്കുന്നു. അവരുടെ ഏറ്റവും വലിയ ക്ലയന്റ് പക്ഷേ ഞങ്ങൾ അവ വളരെ കുറച്ച് മാത്രമേ വിൽക്കുന്നുള്ളൂ. ഇതുവരെ പൂർണ്ണമായും ഏകപക്ഷീയമായ ഒരു ബന്ധം. അത് നിരവധി പതിറ്റാണ്ടുകളായി തുടരുന്നു. ഇന്ത്യ ഇതുവരെ മറ്റേതൊരു രാജ്യത്തെക്കാളും ഉയർന്ന താരിഫുകൾ ഈടാക്കിയിട്ടുള്ളതിനാൽ ഞങ്ങളുടെ ബിസിനസ്സുകൾക്ക് ഇന്ത്യയിലേക്ക് വിൽക്കാൻ കഴിയില്ല. ഇത് തികച്ചും ഏകപക്ഷീയമായ ഒരു ദുരന്തമായിരുന്നു. കൂടാതെ ഇന്ത്യ തങ്ങളുടെ എണ്ണ, സൈനിക ഉൽപ്പന്നങ്ങൾ ഭൂരിഭാഗവും റഷ്യയിൽ നിന്നാണ് വാങ്ങുന്നത്. യുഎസിൽ നിന്നും വളരെ കുറച്ച് മാത്രമേ വാങ്ങുന്നുള്ളൂ. അവർ ഇപ്പോൾ തീരുവകൾ ശൂന്യമാക്കാൻ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, പക്ഷേ അത് കൈവരിക്കുകയാണ്. വർഷങ്ങൾക്ക് മുൻപ് അവർ അങ്ങനെ ചെയ്യണമായിരുന്നുവെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. News desk, Karma News.